ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നവരരിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് അറിയായിരിക്കും നവരരി എന്താണെന്ന്. അതൊരു ഔഷധരിയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ട് ഫുഡ് കൊടുക്കുന്ന അമ്മമാർക്ക് ഇത് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് ചെയ്യണത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് കൊച്ചുങ്ങൾക്ക് കുറുക്കൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മുടെ അദീനക്കും അതേപോലെ മലമ്പിടുത്തം വരുമായിരുന്നു. അപ്പോൾ 2-3 ദിവസം കൂടിയിട്ടൊക്കെ പോകാറുണ്ട് കേട്ടോ. 6 ദിവസം വരെ പോകാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ 2-3 പ്രാവശ്യം വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചതിന് സപ്പോസിറ്റർ വെച്ചിട്ടാണ് അങ്ങനെ കളയുന്നത്. അപ്പോൾ ഒരു ഡോക്ടറിന്റെ അടുത്ത് ചെന്നപ്പോൾ ആ ഡോക്ടർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, നവരരി റാഗിയും കൂടെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം അരച്ച് അത് നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചിട്ട് കുറുക്കുണ്ടാക്കി കുറച്ച് കൽക്കണ്ടം കൂടെ ഇട്ടിട്ട് കൊച്ചിന് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അതിനൊക്കെ മലമ്പിടുത്തം വന്നിട്ടില്ല. അപ്പോൾ ഇത് എല്ലാ അമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളുള്ള എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. കുട്ടികൾക്ക് ഒരു ദോഷവും അതുകൊണ്ട് ഉണ്ടായിട്ടില്ല. അതിനൊക്കെ ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് കൊടുക്കുന്നത്. നല്ലൊരു കുറുക്കാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മലമ്പിടുത്തം വരുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാകും ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് ശ്രമിച്ച് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അദീനയാണ് കേട്ടോ ഇത്ര നേരം വീഡിയോയിൽ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.